എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഓൾറെഡി ജൂനിയർ കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഗൂഗിൾ മീറ്റിൽ ലൈവ് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിൽ നമ്മൾ കവർ ചെയ്തിട്ടുള്ളത് പാർട്ട് വണ്ണുമായിട്ട് ബന്ധപ്പെട്ട് യൂണിറ്റ് വണ്ണിൽ cooperative legislation in India and world എന്ന പറഞ്ഞ ചാപ്റ്ററാണ് ഗൂഗിൾ മീറ്റ് ലൈവ് സെഷൻസിൽ നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ലൈവ് സെഷൻസിൻ്റെ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും ആപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് unit 1 cooperative legislation in India and വേൾഡുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്ററിലെ ടോപ്പിക്സിൽ നിന്നും ഈ പറഞ്ഞിട്ടുള്ള PSC previous പല എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനും അതേപോലെ തന്നെ CSEB ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും പിന്നെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡിസ്കഷൻ ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which act consist of the law relating to cooperative societies in Malabar area? KCRDB deputy manager എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First statement Travancore Cochin cooperative societies act 1951. Second statement Madras cooperative societies act 1932. Third statement cooperative societies act 1932. ഒന്നാമത്തെ ക്വസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ആൻസർ ഓപ്ഷൻ നോക്കാം. First option only 1, second option only 2, third option only 2 and 3, fourth option all of the above 1, 2 and 3. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് ആക്ടാണ് കൺസിസ്റ്റ് ഓഫ് പരിഗണിക്കുന്നത് the law relating to cooperative societies in Malabar area? Malabar ഏരിയയിലെ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ലോ ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം സഹകരണം ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആയിട്ടുള്ളത് 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് അത് പ്രകാരമാണ്. അപ്പോൾ മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് പ്രകാരം ഫസ്റ്റ് ഏത് പ്രൊവിൻസാണ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് പാസ്സാക്കുന്നത്? 1925 ബോംബെ പ്രൊവിൻസാണ്. അതിനുശേഷം 1932 ഏത് പ്രൊവിൻസാണ്? മദ്രാസ് പ്രൊവിൻസാണ് പാസ്സാക്കിയിട്ടുള്ളത്. ഈ 1932 മദ്രാസ് പ്രൊവിൻസിൽ പാസ്സാക്കിയിട്ടുള്ള Madras cooperative societies act 1932 ആണ് എവിടെ ബാധകം? കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഇൻ മലബാർ ഏരിയയിൽ ലോ റിലേറ്റിംഗ് ഏതുമായിട്ട് കോപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് കൺസിസ്റ്റ് പരിഗണിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ നോക്കിയേ. First statement Travancore Cochin cooperative societies act 1951 അല്ലേ? Second Madras cooperative societies act 1932. അപ്പോൾ ഫസ്റ്റ് അല്ല, അപ്പോൾ സെക്കൻഡ് അതെ. തേർഡ് നോക്കി, cooperative societies act 1932, അങ്ങനെ ഒരു ആക്ട് ഇല്ലല്ലോ, അപ്പം തേർഡും അല്ല. അപ്പോൾ നോക്കി 2. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഏത് വരും? ബി ആണ് ആൻസർ.
ഓൺലി 2 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which was the first cooperative societies registered under the Travancore Cooperative Societies Act 1914? KCRDB deputy manager എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option Trivandrum Central Cooperative Bank, second option Travancore Cochin Cooperative Society, third option Malabar Cooperative Bank, fourth option Land Mortgage Bank. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് ഫസ്റ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്? ഏത് ആക്ട് പ്രകാരം? Under Travancore Cooperative Societies Act 1914 പ്രകാരം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പോയിന്റ് നമുക്ക് പഠിക്കാം. കാരണം ട്രാവൻകൂർ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിൻ്റെ വർഷം 1914. അത് പ്രകാരം ഫസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ നമ്മൾ ഓൾറെഡി കൃത്യമായിട്ട് തന്നെ പറഞ്ഞു പോയിട്ടുള്ളത് തന്നെയാണ്. പ്രീവിയസ് നോക്കിയാൽ KCRDB deputy manager എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റിനുമാണ്. രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ്. Answer Trivandrum Central Cooperative Bank ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which was the first cooperative society registered under the Cochin Cooperative Societies Act? KCRDB deputy manager എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option Primary Cooperative Society, second option Advanced Cooperative Society, third option District Cooperative Bank, fourth option Land Development Society. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? കൊച്ചിൻ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് 1913-ന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫസ്റ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ്. Answer Advanced Cooperative Society with unlimited liability ആണ്. മൂന്നാമത്തെ question answer B. Next question നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which are the areas governed by Madras Cooperative Societies Act of 1932? KCRDB deputy manager എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. First option Cochin, second option Travancore, third option Malabar District and Kasaragod Taluk, fourth option Malabar District. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Madras Cooperative Societies Act of 1932 govern ചെയ്തിട്ടുള്ള ഏരിയ അല്ലെങ്കിൽ ആ ആക്ടിൻ്റെ ഏരിയ ഓപ്പറേഷൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ സി ആണ്. Answer Malabar District and Kasaragod താലൂക്കാണ്. Malabar District and Kasaragod Taluk areas governed by Madras Cooperative Societies Act of 1932. നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which laws is the basis of Kerala State Cooperative Societies Act 1969? KCRDB deputy manager എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. First option Indian Cooperative Societies Act 1904, second option Indian Cooperative Societies Act 1912, third option Indian Cooperative Societies Act 1904 and 1912, fourth option none of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Kerala State Cooperative Societies Act 1969-ന് basis ആയിട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ളത് താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് ലോ ആണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്.
അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് answer. Indian Cooperative Societies Act 1904 and 1912. ഇന്ത്യയിലെ പല കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടുകളും അതിന് ബേസിസ് ആയിട്ടുള്ളത് Indian Cooperative Societies Act 1904 and 1912 ആണ്. അപ്പോൾ അത് തന്നെയാണ് Kerala State Cooperative Societies Act 1969-ഉം basis ആയിട്ടുള്ളത്. അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The major enactment of Cooperative Societies Act 1912 was the urban cooperative banks convert themselves into. KCRDB deputy manager എക്സാമോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option central cooperative banks, second option purchase and sales union, third option market societies, fourth option urban cooperative credit societies. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The major enactment of ഏതുമായിട്ട് ബന്ധപ്പെട്ട് Cooperative Societies Act 1912, the urban cooperative banks convert themselves into എന്തിലേക്ക് convert ചെയ്തു എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, സെൻട്രൽ കോപ്പറേറ്റീവ് ബാങ്ക്സ് ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Andhra Mutually Aided Cooperatives Act came into existence on. Junior Cooperative Inspector Khadi and Village Industries Board എക്സാമോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option 1990, second option 1992, third option 1995, fourth option 1980. Andhra Mutually Aided Cooperatives Act ഒരു പാരലൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് ആണ്. അത് കെയിം ഇൻ ടു എക്സിസ്റ്റൻസ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, 1995-ലാണ്. ഏഴാമത്തെ question answer C. Next question നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Multi State Cooperative Societies Act was enacted in the year. JC Khadi and Village Industries Board എക്സാമോട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option 1975, second option 1980, third option 1982, fourth option 1984. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Multi State Cooperative Societies Act was enacted in the year. താഴെ കൊടുത്തിട്ടുള്ള ഓപ്ഷനായിട്ട് ബന്ധപ്പെട്ട് സ്യൂട്ടബിൾ ആൻസർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, 1984 ആണ്. മൾട്ടി യൂണിറ്റ് ആയിരുന്നെങ്കിൽ 1942-ലാണ്. ആ Multi Unit Cooperative Societies Act amend ചെയ്തിട്ടാണ് 1984-ല് Multi State Cooperative Societies Act വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ 1984-ലെ Multi State Cooperative Societies Act 2002-ലും amend ചെയ്തിട്ടുണ്ട്. വീണ്ടും 2023-ല് ഒരു മേജറായിട്ടുള്ള അമെൻമെൻറ്റ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, 1984 ആണ്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Kerala Cooperative Societies Act was passed in the year. JC Khadi and Village Industries Board എക്സാമോട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഡയറക്റ്റ് തന്നെ ആൻസറിലേക്ക് പോകാം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, 1969 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash Commission submitted the report for framing Cooperative Societies Act 1904. JC Khadi and Village Industries Board എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option Sir Edward Law, second option Frederick Nicholson, third option Vaidyanathan, fourth option Venkata Pai. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്?
താഴെ കൊടുത്തിട്ടുള്ളത് ഏത് കമ്മീഷനാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്? ഏതുമായിട്ട് ബന്ധപ്പെട്ട്? ഇന്ത്യയിലെ Cooperative Societies Act 1904 frame ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. 10-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, സർ എഡ്വേർഡ് ലോ ആണ്. 1901 ഇന്ത്യയിലെ വൈസ്രോയായ ലോർഡ് കേഴ്സൺ സഹകരണ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഫോം ചെയ്യുന്നതിന് വേണ്ടി ഒരു നിയമനിർമ്മാണം നടത്തുന്നതിനായിട്ട് എഡ്വേർഡ് ലോ അധ്യക്ഷനും ഫെഡറിക് നിക്കോൾസണും ഡൂപ്പർ നിക്സും മെമ്പറായിട്ടൊരു കമ്മിറ്റിനെ അപ്പോയിൻറ്റ് ചെയ്യുകയും ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഇന്ത്യയിലെ ഫസ്റ്റ് COOPERATIVE LEGISLATION അല്ലെങ്കിൽ first cooperative credit societies act 1904 നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ 10-ാമത്തെ ക്വസ്റ്റിന് ആൻസർ എ ആണ് ആൻസർ, സർ എഡ്വേർഡ് ലോ ആണ്. 11-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Multi State Cooperative Societies Act 2002 of India has incorporated dash in its second schedule. Last junior cooperative inspector എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ് 2020. First option cooperative values, second option cooperative principles, third option cooperative values and principles, fourth option none of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Multi State Cooperative Societies Act 2002 ആയിട്ട് ബന്ധപ്പെട്ട് ഓഫ് ഇന്ത്യ ഹാസ് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ളത് dash in its second schedule. Second ഷെഡ്യൂളിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ആണ്. സെക്കൻഡ് ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ list of national cooperative societies ആണ്. അപ്പോൾ സെക്കൻഡ് ഷെഡ്യൂളല്ല ചോദിച്ചിട്ടുള്ളത്. സെക്കൻഡ് ഷെഡ്യൂൾ ഓപ്ഷനിലില്ല, list of national cooperative societies ആണ്. അതുകൊണ്ട് 11-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ് answer, none of the above ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the following is related to Shri Chaudhary Brahmaprakash? Junior cooperative inspector എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option ex member of parliament, second option former general secretary National Cooperative Union of India, third option former union minister of agriculture and cooperation, fourth option all of these. 12-ാമത്തെ ക്വസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ട ആൻസർ ഡി ആണ് ആൻസർ, ഓൾ ഓഫ് this ആണ്. ഈ മൂന്ന് ഓപ്ഷനും ശ്രീ ചൗധരി ബ്രഹ്മപ്രകാശുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ 12-ാമത്തെ question answer D. Next question നോക്കാം. 13-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Multi State Cooperative Societies Act 2002 was enacted with the objective. Junior cooperative inspector എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option to facilitate the voluntary formation and democratic functioning of cooperatives as a people's institution based on self help and mutual aid. Second option to enable the peoples to promote their economic and social betterment. Third option to provide functional autonomy and freedom to cooperatives. Fourth option all of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Multi State Cooperative Societies Act 2002 enact ചെയ്തിട്ടുള്ളതിൻ്റെ objective എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, ഓൾ ഓഫ് this ആണ്. ഫസ്റ്റ് ഓപ്ഷൻ പറയുന്നത് ടു ഫെസിലിറ്റേറ്റ് ചെയ്യുക, എന്താണ്? The voluntary formation and democratic function of cooperatives as a people institution based on self help and mutual aid, അത് കറക്റ്റാണ്. സെക്കൻഡ് ടു എനേബിൾ, സാധ്യമാക്കുക, people to promote their economic and social betterment, അതും കറക്റ്റാണ്. Third option to provide functional autonomy and freedom to cooperative, സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് എന്താണ് ഫങ്ഷണലായിട്ടുള്ള ഓട്ടോണമി അതുപോലെ ഫ്രീഡം പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഇത് മൂന്നും ഓപ്ഷൻ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള Multi State Cooperative Societies Act 2002 enact ചെയ്തതിൻ്റെ ഒബ്ജക്റ്റീവാണ്. അപ്പോൾ 13-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, ഓൾ ഓഫ് this ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 14-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperation is included in the dash schedule of Indian Constitution. Last junior cooperative inspector എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 14-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് ഡയറക്റ്റ് ആൻസറിലേക്ക് പോകാം, കാരണം റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സെവൻത്ത് ഷെഡ്യൂളാണ്. 14-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ. 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperation become a state subject from dash onwards. അത് ലാസ്റ്റ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് പ്രകാരമാണ്. അപ്പോൾ 15-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, 1919. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 16-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The reason for the 97th Constitution Amendment Act of 2011 are. Junior cooperative inspector 2020 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First statement, over the years the cooperative sector has made significant contribution to various sector of national economy. Second statement, it has achieved large growth. Third statement, but it has shown weakness in safeguarding the interest of the members and fulfillment of objects for which this institution were organized. Fourth statement, there have been incidents where election have been postponed indefinitely. Nominated office bearers have remained in charge of this institution for a long time, resulting reduction in the accountability of cooperative societies to their members. 16-ാമത്തെ ക്വസ്റ്റിനോട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ആൻസർ ഓപ്ഷൻ നോക്കാം. First option 1, 2 and 3, second option 2 and 4, third statement 2 and 3, fourth statement all of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The reason for the 97th Constitution Amendment Act of 2011 are. 97th Constitution Amendment 2011 97th Constitution Amendment is related to cooperation ആണ്. അപ്പോൾ അതിന് 97th constitution അമെൻമെൻറ്റിനുള്ള റീസൺ ആണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ള ഏതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആണ് അതിന് റീസൺ എന്ന് നമുക്കൊന്ന് നോക്കാം. First statement, over the years the cooperative sector has made significant contribution to various sector of national economy. First statement കറക്റ്റാണ്. കാലാകാലങ്ങളായിട്ട് the cooperative സഹകരണ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സഹകരണ ആയിട്ടുള്ള സെക്ടർ ഹാസ് മേഡ് ചെയ്യുന്നുണ്ട് significant contribution to various sector of national എക്കണോമിയിലേക്ക് significant ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. Second, it has achieved large growth. Large growth ഇത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. ഇതും റീസൺ ആണ് 97th constitution അമെൻമെൻറ്റിന്. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. തേർഡ് നോക്കി, but it has shown weakness in safeguard the interest of the members and fulfilment of object for which this institution were organised. എന്താണ്? It has shown weakness in safeguard the interest of the members. കോപ്പറേറ്റീവ്സിലെ മെമ്പേഴ്സിൻ്റെ interest safe guard ചെയ്യാൻ അന്ന് വീക്ക്നെസ് ഉണ്ട്. And fulfilment of objects for which this institution were organised. ആ വീക്ക്നെസ് ഒക്കെ പരിഹരിച്ച് എന്താണ് പരിഹരിച്ച് ഈ കോപ്പറേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓർഗനൈസ് ചെയ്തിട്ടുള്ളതിൻ്റെ ഒബ്ജക്ട്സ് ഫുൾഫിൽ ചെയ്യണം. അതും തേർഡ് സ്റ്റേറ്റ്മെൻറ്റും എന്താണ്? റീസണാണ്. ഫോർത്ത് നോക്കി, there have been incidents where election have been postponed indefinitely. Cooperative ഇൻസ്റ്റിറ്റ്യൂഷനിലെ election postponed ചെയ്യുകയാണ്, നീട്ടിവെക്കുകയാണ് ഇൻഡെഫിനറ്റ്ലി ആയിട്ട്. അപ്പോൾ എന്താണ് ഇൻഡെഫിനറ്റ്ലി നീട്ടിവെക്കാൻ നേരത്ത് അവിടുത്തെ എന്താണ് ഡെയിലി റുട്ടീനായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ നടത്തി പോകുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞുള്ള ഓഫീസ് ബേസിന് എന്ത് ചെയ്യും? ഗവൺമെൻറ്റൊക്കെ നോമിനേറ്റ് ചെയ്യും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻഡെഫിനറ്റ്ലി പോകുന്നതുകൊണ്ട് ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുന്ന ഓഫീസ് ബേസിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ remained in charge of this institution for a long ടൈമാണ്. അവരുടെ കാലാവധിയും എന്താണ്? ലോങ് ടൈമാണ്. അപ്പോൾ ഓഫീസേഴ്സാണ് അവിടെ വരുന്നത്. കാരണം ഈ പറഞ്ഞ മെമ്പേഴ്സിൽ നിന്നാണ് ഈ പറഞ്ഞിട്ടുള്ള എന്താണ് അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഒക്കെ നടത്തുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഈ എലക്ഷൻ പോസ്റ്റ്പോണ്ട് ചെയ്ത് പോകുമ്പോൾ അവിടെ താൽക്കാലികമായിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന, റുട്ടീനായിട്ടുള്ള ഡെയിലി കാര്യങ്ങൾ നോക്കി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഓഫീസ് ബേസിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെയും കാലാവധി എന്താണ്? നീണ്ടു പോവുകയാണ് ഫോർ എ ലോങ് ടൈം. ഇത് റിസൾട്ട് എന്ത് റിസൾട്ടാവും? Reduction in the accountability of cooperative societies to their member. അപ്പോൾ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മെമ്പേഴ്സിൻ്റെ സൊസൈറ്റി മേലുള്ള എന്താണ് അക്കൗണ്ടബിലിറ്റിയിലൊരു കുറവ് സംഭവിക്കുകയാണ്, ഒരു വിശ്വാസ്യതയിലൊക്കെ എന്താണ് ഒരു കുറവ് സംഭവിക്കുകയാണ്. ഇതും ഒരു റീസണാണ് 97th constitution അമെൻമെൻറ്റിൻ്റെ. അപ്പം ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റും ഒരു റീസണാണ്. അപ്പോൾ ഫസ്റ്റും അതെ, സെക്കൻഡും അതെ, തേർഡും അതെ, ഫോർത്തും അതെ. അപ്പോൾ 16-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഡി ആണ്. ആൻസർ വരുന്നത് ഓൾ ഓഫ് the above ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 17-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which article in Indian Constitution make the formation of cooperative society a fundamental right of Indian citizen? Junior cooperative inspector എക്സാമിന് 2020 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option 19C, second option 43B, third option 226, fourth option 268. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏത് ആർട്ടിക്കിളാണ് മേക്ക് ചെയ്യുന്നത് the formation of a cooperative society? Cooperative സൊസൈറ്റിയുടെ formation fundamental right of Indian citizen, Indian സിറ്റിസൻ്റെ fundamental right എന്നുള്ളത്. 17-ാമത്തെ ക്വസ്റ്റിന് ആൻസർ എ ആണ്. ആൻസർ 19C ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 18-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperative movement and development in India is the outcome of. Junior cooperative inspector 2020-ൽ നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. First option trade union movement, second option voluntary effort of the public, third option initiatives taken by the government, fourth option none of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Cooperative movement and development in India, ഇന്ത്യയിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റും ഡെവലപ്മെൻറ്റും is the outcome of ഏതിൻ്റെ ഫലമായിട്ട് ആണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. 18-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. Initiatives taken by the government. ഗവൺമെൻറ്റിൻ്റെ ഇനിഷ്യേറ്റീവ്സിൻ്റെ ഔട്ട്കം ആണ് ഇന്ത്യയിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ആൻഡ് ഡെവലപ്മെൻറ്റ്. 18-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. 19-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The centennial year of the Indian cooperative movement, junior cooperative inspector എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option 1969, second option 2012, third option 2004, fourth option 2014. Centennial century year of the Indian cooperative movement.
ഇന്ത്യയിലെ COOPERATIVE LEGISLATION ഫസ്റ്റ്ലി ഫോം ചെയ്തിട്ടുള്ളത് 1904-ലാണ്. 1904. ഇതാണ് ഫസ്റ്റ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്റ്റായിട്ട് പരിഗണിക്കുന്നത്. ഈ 1904 ആക്ടിൻ്റെ 100 വർഷം തികയുന്നത് 2004-ലാണ്. ഇതാണ് the centennial year of the Indian cooperative movement ആയിട്ട് പരിഗണിക്കുന്നത്. അപ്പോൾ 19-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, 2004 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 20-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The main object of forming a cooperative society is to junior cooperative inspector 2020 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option comply cooperative principles, second option economic welfare of members, third option provide loan consumer goods to members, fourth option create employment opportunities. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ മെയിൻ ഒബ്ജക്റ്റ് ഏതുമായിട്ട് ബന്ധപ്പെട്ട് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഫോം ചെയ്യുന്നതിൻ്റെ മെയിൻ ഒബ്ജക്റ്റ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. 20-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, economic welfare of members ആണ്. മെമ്പേഴ്സിൻ്റെ എക്കണോമിക് വെൽഫെയർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 21-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which year National Development Council NDC had recommended a national policy on cooperative societies? Manager DCB 2019 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option 1955, second option 1958, third option 1960, fourth option 1957. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് ഇയറിലാണ് NDC National Development Council recommend ചെയ്തിട്ടുള്ളത് national policy on cooperative societies? നമ്മൾ കൃത്യമായിട്ട് NDCയും NDCയുടെ ഒക്കെ റെക്കമെൻഡേഷനും ഗൂഗിൾ മീറ്റിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഏത് ഇയറിലാണ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്? 21-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, 1958-ലാണ്. 22-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who had visited India in the capacity of a cooperative consultant to the Planning Commission in 1957? Manager DCB 2019 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option Sir Malcolm Darling, second option Doctor Ulrich, third option Doctor William King, fourth option Luigi Luzzatti. 22-ാമത്തെ question എന്താണ് ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളത് ആരാണ് ഇന്ത്യയിൽ വിസിറ്റ് ചെയ്തിട്ടുള്ളത് consultant to the Planning Commission in 1957 ആയിട്ട് ബന്ധപ്പെട്ട്? 22-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, സർ മാൽക്കം ഡാർലിംഗ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 23-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The People's Bank of Northern India is a book authored by. KCIDB assistant എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് 2021 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option William King, second option Dupont Nix, third option Nicholson, fourth option Henri Fayol. The People's Bank of Northern India is a authored by. 23-ാമത്തെ question answer B ആണ് ആൻസർ, ഡൂപ്പൺ നിക്സ് ആണ്. Based on experience in Italy ആണ്. 23-ാമത്തെ question answer B. Next question നോക്കാം. 24-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Mutually Aided Cooperative Societies Act is prevailing in the state of. KCIDB assistant എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. First option Andhra Pradesh, second option Gujarat, third option Kerala, fourth option Tamil Nadu.
24-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, ആന്ധ്രാപ്രദേശ് 1995-ലാണ്. ഒരു പാരലൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് ആണ്. 24-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ. 25-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperation is included in the dash schedule of Indian Constitution. KCIDB assistant എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റഡ് ആണ്. 25-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ നമുക്കറിയാം. ആൻസർ ഏതാണ്? സി ആണ് ആൻസർ, സെവൻത്ത് ഷെഡ്യൂളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 26-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The shortcomings in the Act of 1904 were removed by another legislation known as. KCIDB assistant എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option the Model Cooperative Act, second option Cooperative Societies Act of 1912, third option Constitution Amendment Bill, fourth option Kerala Cooperative Societies Act of 1969. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? 1904-ലെ ഫസ്റ്റ് കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ടിൻ്റെ ഷോർട്ട് കമ്മിങ്സ്, പോരായ്മകൾ ഓവർകം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി അനദർ ലെജിസ്ലേഷൻ പാസ് ചെയ്തു. It's a known as. 26-ാമത്തെ ക്വസ്റ്റിൻ്റെ answer B ആണ് answer, Cooperative Societies Act of 1912 ആണ്. Cooperative Societies Act of 1912. 26-ാമത്തെ question answer B ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 27-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperative Credit Societies Act came into force on. DCB branch മാനേജറുമായിട്ട് ബന്ധപ്പെട്ട് 2022 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option 24 March 1904, second option 25 March 1904, third option 15 August 1904, fourth option 15 September 1904. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് വർഷം നമുക്കറിയാം 1904 came into force on. 27-ാമത്തെ question answer B ആണ് ആൻസർ, 25 മാർച്ച് 1904-ലാണ്. 10-ാം നമ്പർ നിയമമായിട്ട് ടോട്ടൽ 29 സെക്ഷനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 27-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. 28-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperative principles are listed in. അതും DCB branch മാനേജറിന് 2022 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 28-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് ആൻസർ, ഷെഡ്യൂൾ 2-വിലാണ്. Schedule 1 list of societies direct recruitment made by PSC ആണ്. ഷെഡ്യൂൾ 2 ആണ് cooperative principles. Schedule 3 limitation period ആണ്. അപ്പൻഡിക്സ് ഉണ്ട്, മൂന്ന് appendix. Appendix 1 register to be maintained by CCU and SCU. Appendix 2 ഫോംസും appendix 3 classification and staff pattern ആണ്. 28-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ്, ഷെഡ്യൂൾ 2 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 29-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When does Kerala Cooperative Societies Act came into existence? DCB branch manager എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് 2022-ൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option 15th September 1969, second option 15th May 1969, third option 18th September 1968, fourth option 15th May 1968. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്?
When does Kerala Cooperative Societies Act came into existence? നമുക്കറിയാം ഇയർ 1969-ലാണ്. 29-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. 15 മെയ് 1969-ൽ 21-ാം നമ്പർ നിയമമായി 110 സെക്ഷനോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട റൂള് വന്നിട്ടുള്ളത് 14/7/1969-ലാണ്. 201 റൂൾസ്. അപ്പോൾ 29-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 30-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Sir William Vedder and Justice Ranade are proposers of. CSEBക്ക് 2022 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. First option 1904 Act, second option Cooperative Education Fund, third option Taccavi Laws, fourth option Land Mortgage Bank. 30-ാമത്തെ ക്വസ്റ്റിന്റെ answer Sir William Vedder and Justice Ranade are proposers of. 30-ാമത്തെ question answer C ആണ് ആൻസർ, തക്കാവി ലോസ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.